പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ഗോതമ്പ് പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതിന് ഒരുപാട് ചേരുവകളൊന്നും ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന ഗോതമ്പ്, തേങ്ങ, ശർക്കര, നമ്മളെ കണ്ണൂർ നാട്ടിൽ വെല്ലം എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഞാനൊരു വീഡിയോയിൽ വെല്ലം എന്ന് പറഞ്ഞിട്ടിട്ടപ്പോൾ കുറേ കമൻസിൽ ചോദ്യം ഉണ്ടായിരുന്നു, ഇതെന്താണ് വെല്ലം എന്ന്. അപ്പോൾ ശർക്കരയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിന് വെല്ലം എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ കടയിലൊക്കെ പോയാൽ വെല്ലം എന്നാണ് പറയുക. കണ്ണൂരാണ് കേട്ടോ നമ്മളെ നാട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് മെയിൻ ഇൻഗ്രീഡിയൻസായ ഗോതമ്പാണ്. അപ്പോൾ കുത്തിയ ഗോതമ്പാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ കുത്തിയ ഗോതമ്പ് എടുത്ത് ഒരു കിലോനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ കുറച്ചധികം തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അര കിലോനായാലും കാ കിലോനായാലും എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ അളവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഒരു കിലോ കുത്തിയ ഗോതമ്പിന് നമുക്ക് ഒന്നര കിലോ വെല്ലമാണ് കേട്ടോ വേണ്ടത്, അതായത് ശർക്കര. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോതമ്പ് നന്നായി മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കണം. അപ്പോൾ കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് ഒരു മണിക്കൂർ കുതിർക്കാൻ വെക്കണം. അപ്പം നമുക്കാദ്യം തന്നെ ഇതൊന്ന് നന്നായി കഴുകിയെടുക്കാം. അപ്പം ഞാനിത് മൂന്നാല് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നല്ല വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഒരു മണിക്കൂർ കുതിർക്കാൻ വെക്കാം. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കുതിർത്ത് വെക്കുന്നത്. അല്ലാതെ അപ്പം തന്നെ ഉണ്ടാക്കുന്നതൊന്നും പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ അടുപ്പിൽ, വിറകടുപ്പിലാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വേവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്തെടുക്കാം. അപ്പോൾ ഞാൻ വിറകിലടുപ്പ് കുറച്ച് കുതിർത്ത് വെച്ചത് അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഒരു മണിക്കൂർ കഴിഞ്ഞ് നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഒരു കിലോ ഗോതമ്പിന് ഞാൻ മൂന്ന് തേങ്ങയാണ്, കുറച്ച് അത്യാവശ്യം നല്ല വലിപ്പമുള്ള തേങ്ങയായിരുന്നു. അപ്പോൾ തേങ്ങാപ്പാലെടുക്കാൻ ഞാൻ ആദ്യം ഒന്നാം പാൽ നമ്മൾ കുറുകിയ പാലാക്കി എടുത്തിട്ട് ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പാൽ കിട്ടും. അപ്പോൾ ഒന്നാം പാൽ നല്ല കുറുകി എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്നാം പാൽ നമ്മളവിടെ മാറ്റി വെക്കണം. അതിന് ശേഷം രണ്ടാം പാലും മൂന്നാം പാലും എടുത്തിട്ട് നമുക്ക് ഈ ഗോതമ്പിൽ വേവാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നല്ലോണം തന്നെ പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേവാൻ വേണ്ടിയിട്ട് നല്ലോണം വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ രണ്ടാം പാലും മൂന്നാം പാലും എടുത്തതിൻ്റെ ആ ഒരു വെള്ളത്തിൽ വേണം നമുക്കിത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഗോതമ്പ് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒന്ന് അടുക്കി പിടിക്കും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്കിത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നല്ല വേവ് വേണം കേട്ടോ, എന്നാലേ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നന്നായി വെന്തതിന് ശേഷം നമുക്കിതാ ഞാനിവിടെ ഒന്നര കിലോ വെല്ലം കുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടിയും കല്ലൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് നമുക്ക് ഇതുപോലെ കുറുക്കിയെടുത്ത് അരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. എന്താ ഞാൻ ഒരരിപ്പ് വെച്ച് ഇത് അതിലേക്ക് അരിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നന്നായി വെന്തതിന് ശേഷം മാത്രമേ നമ്മൾ ശർക്കര ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. കാരണം ഈ ശർക്കര ഒഴിച്ച് വെച്ചാൽ പിന്നെ ഗോതമ്പ് വേവില്ല. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വെന്തതിന് ശേഷം നമ്മളിത് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. ഗോതമ്പ് എത്ര വെന്താലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല വേവിൽ തന്നെ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞാനിത് കുറച്ച് ഏലക്കാപ്പൊടിയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായൊന്ന് ഇത് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഗോതമ്പ് പായസം നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാൻ മാറ്റി വെച്ച ഒന്നാം പാൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മൂന്ന് തേങ്ങയുടെയും ഒന്നാം പാൽ മാറ്റി വെച്ചതാണിത്. അപ്പോൾ കുറച്ചധികം തന്നെ ഉണ്ട്, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ തിളച്ചെടുക്കൊന്നും വേണ്ട, നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഇറക്കി വെക്കാം. അപ്പോൾ ഇങ്ങനെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് ഒന്നാം പാൽ. അപ്പോൾ ആ തേങ്ങാപ്പാലിൻ്റെ ഒരു ഫ്ലേവറൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി തിളപ്പിക്കുകയൊന്നും വേണ്ട, നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കാം. അപ്പം നമ്മുടെ രുചിയേറിയ അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമായിട്ട് വന്നിട്ടില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം കുറച്ച് പായസം മതിയെങ്കിൽ നമുക്കിപ്പോൾ ഒരു കാൽ കിലോ പായസം ഗോതമ്പിൻ്റെ പായസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു അര കിലോ അര കിലോ വേണ്ട വെല്ലം, അര കിലോ ഒരു മുന്നൂറ്റി അമ്പത് ഗ്രാം വെല്ലം മതി. ഒരു തേങ്ങയുടെ പാലൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു നല്ല ഗോതമ്പ് പായസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും bye bye. Thanks for watching.